വെറുതെ പറയുന്നതല്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്.
നമ്മുടെ മലയാള സിനിമയിലെ ഗോഡ് ഫാദർ എന്നറിയപ്പെടുന്ന മൺമറഞ്ഞു പോയ നമ്മുടെ അനശ്വരൻ നടൻ Shri NN Pillai സാറിനൊന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്.
നാടകാചാര്യൻ NN. ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു വ്ളോഗ് ആയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ മാളക്കുളത്തിൻ്റെ ഇവിടെ വന്നിട്ട് ഒരു ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ വിനോജാണ് ക്യാമറ എടുത്തുകൊണ്ടിരിക്കുന്നത്. വിനോജ് എവിടേക്കാണ് പോണത്?
അപ്പൊ ഞങ്ങള് മാള വിട്ടിട്ട് ഞങ്ങൾ അഷ്ടമിച്ചിറയ്ക്ക് പോയാണ്. നമ്മുടെ അഷ്ടമിച്ചിറ ഭാഗത്തെ നല്ലൊരു ചേട്ടൻ പായസം വെക്കുന്നുണ്ട് അവിടെ. നമുക്ക് ഒന്ന് പോയി ഒന്ന് ട്രൈ ചെയ്യാം. പോവാ.
അപ്പോൾ ബിജു അവിടെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബിജുവിനെ അവിടെ വെച്ച് നമ്മൾ മീറ്റ് ചെയ്യും. എന്നിട്ട് ഉള്ള പരിപാടികളാണ്. കയറിക്കും.
നമ്മുടെ ബിജു പൂവരി ഇവിടെ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്.
നമ്മുടെ വിനോദേട്ടൻ്റെ പായസ കടയിലെത്തിയേക്കാണ്. അപ്പോൾ അവിടെ ചേച്ചിയുണ്ട്. അപ്പോൾ നമുക്ക് ചേച്ചിനോട് ചോദിക്കാം, എന്തൊക്കെ തരം പായസം ഉണ്ട് ചേച്ചി?
ഇന്ന് പാലട, അടപ്രഥമൻ, ഗോതമ്പ്, പിന്നെ ബോളിയുണ്ട്.
ആ, അടപ്രഥമൻ, ഗോതമ്പല്ലേ, ബോളിയിൽ ഒഴിച്ചിട്ടാണ് കഴിക്കല്ലേ,
ആ ബോളിയും പാലടയും കൂടി കഴിക്കും.
മിക്സ് ചെയ്തിട്ടല്ലേ?
ആ മിക്സ് ചെയ്ത്.
അപ്പോൾ ഇത് എത്ര രൂപയാണ് ഇങ്ങനെ കൊടുക്കുന്നത്?
ഇത് ഒരു പ്ലേറ്റിന് ഒരു ബോളി ഒരു ഗ്ലാസ് പായസം 50 രൂപ.
50 രൂപ,
ബോളി മാത്രം 15 രൂപ.
15 രൂപ,
ഒരു ഗ്ലാസ് പായസം 40 രൂപ.
40 രൂപ. ഇതല്ലേ ബോളി?
ആ അതാണ് ബോളി.
ഇതാണ് കേട്ടോ ബോളി. ഇതില് പായസം ഒഴിച്ചിട്ട് കഴിച്ചാൽ അടിപൊളിയായിരിക്കുമല്ലേ?
നല്ല ടേസ്റ്റാണ്.
പിന്നെ അതേപോലെ ഇവിടെ അച്ചാറുകളുണ്ട്, പലതരത്തിലുള്ള അച്ചാറുകളുണ്ട്.
അച്ചാറുകൾ, ഇഞ്ചമ്പുളി, ഇത് വീട്ടിലുണ്ടാക്കണ നറുനെയ്യ്.
ഇഞ്ചമ്പൊടി, പാവയ്ക്ക. ആ, ഇത് വരെ വീട്ടിലുണ്ടാക്കുന്ന നറുനെയ്യാണ്. അപ്പൊ ഇതൊക്കെ ആവശ്യമുള്ളവർ നമ്മളിവിടെ അഷ്ടമിച്ചിറയ്ക്ക് വരാം. എവിടെ? ആ, അഷ്ടമിച്ചിറ ശിവക്ഷേത്രത്തിന്റെ അവിടെ നിന്ന് കുറച്ചും കൂടി വന്ന ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് കാണാം.
ശിവക്ഷേത്രത്തിന്റെ
അപ്പൊ അങ്ങനെ, അപ്പൊ ഞങ്ങൾക്കും പായസം വേണം. അപ്പൊ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
ഞാനിവിടെ അടുത്താണ്. ഞാനിവിടെ മിക്കവാറും ദിവസങ്ങളിൽ കാണാറുണ്ട്. ഈ വഴി പോകുമ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം പായസം കൊണ്ടുപോയിട്ടുണ്ട്. വളരെ രുചികരമായിട്ടുള്ള പായസമാണ്. പിന്നെ ഉള്ളത് വിനോദനോട് കാണാനില്ല, എല്ലാവരും പുറത്ത് പോയിരിക്കാന്ന് ചേച്ചി പറഞ്ഞു. അപ്പോൾ എല്ലാവരും വന്ന് പായസം വാങ്ങുക, കഴിക്കുക. പിന്നെ ബോളി എന്ന് പറഞ്ഞ സാധനം ഞാൻ ആദ്യമായിട്ട് കാണാൻ തോന്നുന്നു. ഇതിൽ പായസം വെച്ച് കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും, നല്ല ടേസ്റ്റാണെന്നാണ് ചേച്ചി പറയണത്. കഴിച്ച് നോക്കാം നമുക്ക്.
ഇത് ഇവിടെ എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്യും?
ഇത് കാലത്ത് തന്നെ സ്റ്റാർട്ടാവില്ല, കാരണം ഞങ്ങളത് അവിടെ നിന്ന് ഉണ്ടാക്കി ഇങ്ങോട്ട് എത്തണ്ടേ, കൊണ്ടുവരണ്ടേ.
ഉണ്ടാവും.
അപ്പൊ ഒരു ഏതാണ്ട് ഉച്ചയോടുകൂടി ആവുള്ളൂ.
ഓ, ആ
ഉച്ച തിരിഞ്ഞിപ്പോ രാത്രി ചിലപ്പോ 10 മണി വരെയൊക്കെ ഉണ്ടാവും, കഴിയണ വരെ പരമാവധി.
ആ, 10 മണി വരെ ഉണ്ടാവും.
ആ 10 മണി വരെയൊക്കെ ചിലപ്പോ ഇരിക്കും. 8 മണി വരെ എന്തായാലും ഉണ്ടാവും.
ഓ, അപ്പൊ ഞങ്ങളിത് ബോളി ഒഴിച്ച് ബോളിയിൽ പായസം ഒഴിച്ച് കഴിക്കാൻ പോവുകയാണ്. ഈ ബോളി അവിടെ തിരുവനന്തപുരം സ്പെഷ്യൽ ആണല്ലേ?
ഈ ബോളി പാലട,
ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് ഈ ബോളി?
കോഴി കടലപ്പരിപ്പാ.
കടലപ്പരിപ്പ് തന്നെ.
ബോളിയും പാലടയും കൂട്ടിയിട്ട് കഴിക്കാൻ പോണം. കഴിച്ച് നോക്കാൻ.
എങ്ങനെയുണ്ട്?
സൂപ്പർ. ഞാൻ ആദ്യമായിട്ട് കഴിക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ബോളിയുടെ കൂടെ.
ഇനി ഇടയ്ക്ക് ഇവിടെ വന്നിട്ട് കഴിച്ചു ആദ്യമായിട്ട്.
ഞാൻ പായസം കൊണ്ടുവേണമെങ്കിലും ബോളിയും കൂട്ടി ആദ്യമായിട്ടാ.
എനിക്കൊരു ബോളി കൂട്ടിയിട്ട് മതി.
അവർ വയ്ക്കുമ്പോ അലിഞ്ഞു പോണ വരെയാ.
വിനോദിന് ഗ്ലാസ്സിൽ മതി എന്ന് പറഞ്ഞാൽ വിനോദ് ഗ്ലാസ്സിൽ കൊടുക്കുകയാണ്. ഞങ്ങൾ ബോളി കൂട്ടി കഴിക്കുകയാണ്. ഇന്ന് മിക്കവാറും വീട്ടിൽ ചെല്ലുന്ന വൈഫായിട്ടൊരു അടി ഉണ്ടാവാൻ വഴിയുണ്ട്. അവള് മുമ്പേ യൂട്യൂബിൽ കണ്ടിട്ട് എന്നോട് പറഞ്ഞല്ലോ ഇവിടുന്ന് ബോളിയും പായസം വാങ്ങിച്ചിട്ട് ഇതുവരെ വാങ്ങിച്ചിട്ട് കൊടുത്തല്ലേ.
കൊണ്ടുപോയപ്പോ അവര് ചെറിയ അര ലിറ്ററിന്റെ
അല്ല, ആളിപ്പോ ഇവിടെ ഇല്ല. ഇനി വരുമ്പോ ആളെ കൂട്ടി ഇങ്ങോട്ട് വരാം.
അല്ലാത്ത.
വെറുതെ പറയുന്നതല്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഒരു വെറൈറ്റി തന്നെയാണ് ബോളിയും പാലട. മറ്റേ പായസം ഒഴിച്ചാലും ഇത് തന്നെ ആയിരിക്കും. പാലട ആയിരിക്കുമല്ലോ ഏറ്റവും ബെസ്റ്റ്, പാലട ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ പായസവും ബോളിയൊക്കെ കൂട്ടി കഴിച്ച് ഇവിടുന്ന് പോകാൻ പോവുകയാണ്. ഇവിടെ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് പായസം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേച്ചി വളരെയധികം നന്ദി. അപ്പോൾ ഞങ്ങൾ ഇനി ഇടയ്ക്ക് വരാം, ഞാൻ വൈഫിനെ കൂട്ടി ഒരു ദിവസം ഇങ്ങോട്ട് വരാം.
അവളോട് പറയുന്ന
അപ്പോൾ ശരി ചേച്ചി, അപ്പോൾ വീണ്ടും വരാട്ടാ. ആ പായസത്തിന് ശേഷം ചായ കുടിക്ക് ശേഷം ബിജുവിൻ്റെ ഒരു മിമിക്രി ഉണ്ടാവും. ചായ കുടിച്ചിട്ടൊന്ന് ശബ്ദം ക്ലിയർ ആക്കിയിട്ട് മതി.
ചായക്ക് മുമ്പാ അത് പറഞ്ഞുള്ളൂ, പിന്നെ ചായക്ക് മുമ്പ് മുമ്പൊന്നുമില്ല, അത് പറഞ്ഞു ചെയ്യുന്നുള്ളൂ.
ആ
അപ്പോൾ ആദ്യമായിട്ട് പാലടയും ബോളിയും കഴിച്ചിട്ട് ചായ കുടിക്കാൻ വന്നിരിക്കുമ്പോൾ ബിനോജ് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഒരു ഹെലികോപ്റ്ററിന്റെ വോയിസ് എടുത്ത് നോക്കാം.
അയ്യോ, ഹെലികോപ്റ്ററിന്റെ വോയിസ് ഒക്കെ തന്നെ ഞാൻ മൈക്കൊക്കെ ചിലപ്പോൾ അടിച്ചു പോകും.
അങ്ങനെയുണ്ടോ?
അത് വേണ്ട, നീ അല്ല ഏതെങ്കിലും നടന്മാരെ അനുകരിക്കും.
അല്ല, ഹെലികോപ്റ്റർ എടുത്തു കഴിഞ്ഞാൽ മൈക്ക് അടിച്ചു പോകുന്നതാണ് നമ്മുടെ ഡയറക്ടർ വിമൽ സാറ് പറയുന്നത്.
നീ ഏതെങ്കിലും നടന്മാരെ അനുകരിക്കും.
അപ്പം അതുകൊണ്ട് അതങ്ങോട്ട് മാറ്റി നമുക്കൊരു കാര്യം ചെയ്യാം.
ചേട്ടാ, ഒരു നടനെ ഇമിറ്റേറ്റ് ചെയ്തേ.
നീ ഇങ്ങനെ വലിച്ചു നീട്ടാണ്ട് കാര്യത്തിലേക്ക് പോ.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മുടെ മലയാള സിനിമയിലെ ഗോഡ് ഫാദർ എന്നറിയപ്പെടുന്ന മൺമറഞ്ഞു പോയ നമ്മുടെ അനശ്വരൻ നടൻ ശ്രീ എൻ എൻ പിള്ള സാറിനൊന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്.
നാടകാചാര്യൻ എന്നെ
വർക്കേട്ടാ ചിരിക്കരുത് കേട്ടോ, ശല്യപ്പെടുത്തരുത്. അപ്പം അങ്ങനെ
വേണേ ചേട്ടൻ ചായ അടിച്ചു വെച്ചിട്ട് അങ്ങനെ തീ വയ്ക്കും.
ഗോഡ് ഫാദർ എന്ന സിനിമയിലെ ഒരു ഡയലോഗ്,
Ton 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 ton. Music വേണ്ട, ബാക്ക്ഗ്രൗണ്ട്.
ആരും ശബ്ദിക്കരുത്.
Ton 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 ton.
Shri N N Pillai. പണയോ എന്തൊക്കെയാ മറക്കേണ്ടത്? എൻ്റെ ലക്ഷ്മി, ഈ വീടിന്റെ മഹാലക്ഷ്മി, ഈ മുറ്റത്ത് വെട്ടുകൊണ്ട് വീണതും എൻ്റെ മടി കിടന്ന് പറഞ്ഞ് പറഞ്ഞ് മരിച്ചതും ഞാൻ മറക്കണോ? എടോ മറക്കണമെന്ന് ആ തള്ളയെ മക്കളെ നശിപ്പിക്കാണ്ട് ഈ 500-ാം ദിവസം ചാമ്പലാവില്ല. ആ വരട്ടെ, അല്ല പോട്ടെ.
ആ ആ കലക്കിണ്ട് കലക്കിണ്ട്
അടിപൊളി അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
കലക്കിണ്ട് കലക്കിണ്ട് കലക്കി.
അപ്പൊ ഹെലികോപ്റ്ററിന്റെ ശബ്ദം, ഹെലികോപ്റ്റർ
വന്നുണ്ട് ഹെലികോപ്റ്റർ. ആ ഹെലികോപ്റ്റർ വന്നിട്ടാ, എല്ലാവരും സൂക്ഷിച്ചിരുന്നു.
കഴിഞ്ഞു.
ഹെലികോപ്റ്റർ വരികയും ചെയ്ത് ഇറങ്ങുകയും ചെയ്ത് പോവുകയും ചെയ്ത്.
ആ അടിപൊളി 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 അടിപൊളി.
ഓഡിയൻസ് കൈയടിക്കുന്നുണ്ട്.
ഇനി അടുത്തത് വിനോദിന്റെ ഇന്ദ്രൻസ്.
വിനോദില്ല, വിനോദിന് തൊണ്ടവനാണ്. അത് വിമൽ സാറിന്റെ ലാലു വരുന്നതാണ്.
ഒയ്യോ,
ലാലു.
ഞാൻ അടുത്ത് ശരിയാവില്ലടാ.
ഞാനത് ശരിയാവില്ല.
എടാ ലാലുലക്സിൻ്റെ അടുത്ത് പൊക്കാരല്ല പറയണേ, ലാലുലക്സിനെ അനുകരിക്കാൻ, വോയിസ് അനുകരിക്കാൻ.
ഏയ് എനിക്ക് ഡയലോഗൊന്നും അറിയില്ല ലാലക്സിന്റെ, കുഴപ്പമില്ല.
ആ ഈ ചായനെ കുറിച്ച് ലാലക്സിന്റെ ശബ്ദത്തിൽ രണ്ട് ഡയലോഗ് പറയും.
ആ പ്ലീസ് ലിസൺ ബി, പേഴ്സണലായിട്ട് പറയുക. വർക്കിച്ചേട്ടോ, വർക്കിച്ചേട്ട ചായ കൊള്ളാട്ടോ.
ആ അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ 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 സൂപ്പർ.
മതിയാ, ഇത്ര മതിയാ.
ഇതും കട്ട് ചെയ്യാനായിട്ട് ഡയറക്ടർക്ക്, ഇത് ഡയറക്ടർക്ക് കട്ട് ചെയ്യാനായിട്ട് അവകാശം ഉണ്ടായിരിക്കും കേട്ടോ ഈ ലാലു അലക്സിന്റെ.
ദൈവമേ, ആരും എന്നെ കൊല്ലരുത് കൊല്ലരുത് കൊല്ലരുത്.
ചേട്ടാ, ബിജാ സിനിമ അഭിനയിച്ചു പറയണ്ടല്ലോ.
ആ അങ്ങനെ ഒരു ഭാഗ്യമുണ്ടായി. അതിൻ്റെ ഡയറക്ടർ നമ്മുടെ ചേസിൻ ഡേസിൻ്റെ ഡയറക്ടറായിരുന്ന പോൾ ആൻ്റണി സാറ്, ആളുടെ രണ്ടാമത്തെ പടം ജയ കേരള ജംഗ്ഷൻ ആണ് ഇപ്പോൾ എൻ്റെ ഡബിങ് ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു.
ബിജു പിന്നെ വേറൊരു പടത്തിനും കൂടി അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഏതാ പടത്തിന്റെ പേര്?
അതുകൂടാണ്ട് മഹീങ്കർ കേച്ചേരി സാറിൻ്റെ ദയാവധം, നന്ദകിഷോർ സാറ് നായകനായ ദയാവധത്തിൽ ചെറിയൊരു പാർട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ഇവിടെ ഈ അഷ്ടമിച്ചിറ കയറുന്നതിന്റെ ലൊക്കേഷൻ നമ്മുടെ കസ്തൂരിമാനിലൊക്കെ അച്ഛൻ്റെ റോളിലൊക്കെ വന്ന
പ്രിൻസിപ്പളായി, പ്രിൻസിപ്പൾ വേഷം.
അച്ഛനാണോ?
ആ, പ്രിൻസിപ്പൾ അച്ഛൻ കോളേജിലെ.
ആ, പ്രിൻസിപ്പൽ അച്ഛനായിട്ട് വന്ന നന്ദകിഷോർ പുള്ളിയൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
വർക്കേട്ട ഈ അവസരത്തിൽ എന്താ പറയാനുള്ള വർക്കേട്ടാ?
എത്രയും പെട്ടെന്ന് ഇവിടുന്ന് എനിക്ക് പോകാൻ പറയണ പുള്ളി.
സാറേ, മുഴുവൻ കഴിഞ്ഞിട്ടില്ല എന്റെ സംഭാഷണം.
ഇത്ര മതി.